നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സൻഹ ഫാഷൻ, തിരൂർ.
ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച അനന്താവൂർ കുത്തുകല്ല് പറമ്പ് എസ് സി കോളനിയിലെ വിവിധ പദ്ധതികൾ സമർപ്പിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മയ്യേരി നസീബ അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച അനന്താവൂർ കുത്തുകല്ല് പറമ്പ് എസ് സി കോളനിയിലെ വിവിധ പദ്ധതികൾ സമർപ്പിച്ചു. തിരുനാവായ പഞ്ചായത്തിലെ മുട്ടിക്കാട് മൂന്നാം വാർഡ് കോളനിയിലെ റോഡ്, ചുറ്റുമതിൽ, മതിൽ നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ എന്നിവയാണ് ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ചത്. കോളനിയിലെ കുടുംബങ്ങൾക്ക് ഇത് ഏറെ സഹായകമായി. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ മയ്യേരി നസീബ അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹറാബി മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ മുസ്തഫ പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ നാസർ ആയമ്പള്ളി, തിരൂർ block panchayat member T V Ramshida teacher, പൊതുപ്രവർത്തകരായ അലി ആയമ്പള്ളി, കളപ്പാട്ടിൽ അബു ഹാജി, C P Askar, E P Naushad, Razak Kunnath, Hasan Parappil, Chalambattu Alikutty, Pallath Pokker Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. T V N news, Thirunavaya.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡുകളിലും ഫാഷനുകളിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി സൻഹ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ സൻഹ ഫാഷൻ ഉറപ്പു നൽകുന്നു. സൻഹ ഫാഷൻ, തിരൂർ.